Watch full episodes on Jio Hotstar.
ഇതെങ്ങനെയുണ്ട്? നിങ്ങൾ പേടിക്കണണ്ടപ്പോ നല്ല രസമുണ്ട് കേട്ടാ. അല്ലാണ്ട് എന്താ പറയാ, ഞങ്ങളെ കണ്ട് പേടിക്കുന്നത് കാണുമ്പോ മനസ്സിലൊരു ഉല്ലാസാണേ.
നിങ്ങൾ ആരെന്ന് പറയൂ.
അതൊക്കെ അവിടെ നിക്കട്ടെ. ഇത് പറ, നിങ്ങളെന്തിനാ ഞങ്ങളുടെ സ്ഥലത്തേക്ക് എഴുന്നള്ളിയത്? അത് പറ. തെറ്റ് ചെയ്തു. ഞാനാണ് സൈന്യാധിപൻ കാട്ടേക്കർ. എന്താ പേര്? സൈന്യാധിപൻ കാട്ടേക്കർ. ഇത് നിങ്ങൾക്ക് പറ്റിയ സ്ഥലമല്ല, ഇവിടെ വരാൻ പാടില്ല. ഞാനതിനൊരിക്കലും സമ്മതിക്കില്ല.
സൈന്യാധിപ, അടുത്തായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞാലും.
എന്താ ചെയ്യണമെന്ന് അറിയില്ലേ? നമ്മളെ ശല്യം ചെയ്യുന്ന എല്ലാത്തിനെയും ഇല്ലാതാക്ക. ഞങ്ങളുടെ സ്ഥലത്ത് വന്നാൽ <laughs> തരിപ്പണമായി പോകും. കഥ കഴിച്ചേക്ക.
ഒരു മിനിറ്റ് സൈന്യാധിപ കാട്ടേക്കർ, ഞങ്ങൾ നിങ്ങളുടെയൊക്കെ സുഹൃത്തുക്കളാണ്.
എല്ലാ മനുഷ്യരും ശത്രുക്കളാണ്. ശത്രുക്കളായ മനുഷ്യർ ഒരിക്കലും നല്ലവരെ അല്ല. ഈ ശത്രു എന്ന മനുഷ്യരെ ഒരിക്കലും വിശ്വസിക്കരുത്.
ഇതെന്താണിത്?
അതെന്താണത്?
അല്ല, അവരെ കാണുന്നില്ലല്ലോ.
ഓടിക്കളഞ്ഞു. എന്നെ പറ്റിക്കാൻ പറ്റൂല. ഇവരെവിടേക്ക് ഓടാനാ? ഞാനവരെ വിടൂലല്ലോ. ഓടിക്കോ, നല്ലോണം ഓടിക്കോ. എത്ര ദൂരം പോയാലും ഞങ്ങൾ നിങ്ങളെ പിടിച്ചിരിക്കല്ലോ.
സൈന്യാധിപന്റെ സംസാരം തീരുന്നതിന് മുമ്പേ അവരിവിടുന്ന് കാണാതാവും.
ഇപ്പൊ ശരിയാക്കി തരാം. ഹോബ ഹോബ.
ഓ ഓഹോ ഓ ഓഹോ.
എല്ലാവരും വരൂ, അങ്ങോട്ട് പോകാം. എന്റെ പുന്നാര മരങ്ങള് പിടിക്കൂ, ചുറ്റിപ്പിടിക്കൂ അവരെ. വേഗം ആവട്ടെ.
ഓ
അല്ല, ഈ ഇത് ലെഫ്റ്റിലേക്കാണല്ലോ കാണിക്കുന്നത്. ഡ്രൈവർ, ലെഫ്റ്റിലേക്ക് തിരിക്ക്. ഇപ്പൊ റൈറ്റ്, അങ്ങോട്ട് പോ.
ഞങ്ങളെത്തിയിരിക്കുന്നു. എന്തിനാ ആലോചിക്കുന്നേ? എന്തിനാ കുത്തിയിരുന്ന് ആലോചിക്കുന്നേ? ഇങ്ങോട്ട് എല്ലാവരെയും എഴുന്നള്ളിക്കാൻ ആനയും അമ്പാരിയും തലപ്പുലിയായിട്ട് വരണോ? വന്നേ വിറ്റകളെ കൊണ്ടുപോ. എനിക്ക് തല ചൊറിയുന്നു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
നോക്കൂ ശിവ, ഇതെന്താ ഇങ്ങനെ? നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? പേടിക്കണ്ട, ഇങ്ങനത്തെ ഒരു അവസരം നമുക്ക് കിട്ടില്ല. എൻജോയ് ചെയ്തോളൂ. എന്നെ വിശ്വസിക്ക്, നമുക്ക് ഒരു അപകടവും സംഭവിക്കില്ല.
എല്ലാവരും ശ്രദ്ധിക്കുവിൻ, ഇങ്ങോട്ട് നോക്കൂ. ഹുടാ ഹുടാ രാജാവ് എഴുന്നള്ളുന്നു.
എടോ സൈന്യാധിപൻ കാട്ടേക്കര, ഇവരെയൊക്കെ എന്തിനാ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്നത്? ഇവരെയൊക്കെ പേടിപ്പിച്ച് അവിടുന്ന് തന്നെ ഓടിപ്പിച്ച് വിടായിരുന്നില്ലേ?
ഒരുപാട് പേടിപ്പിക്കാൻ ശ്രമിച്ചതാ, പക്ഷെ പേടിക്കുന്നില്ലല്ലോ. ഇതെന്തൊരു മനുഷ്യരാണ്? ഉടനെ വേറെന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഈ മനുഷ്യർ ശത്രുക്കളാ. ഇവരിൽ നിന്ന് നമ്മുടെ ആൾക്കാരെ രക്ഷിക്കേണ്ടത് എന്റെ കടമയല്ലേ? ഇവരെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. നമ്മുടെ കൂട്ടത്തെ ആരെ രക്ഷിക്കുക?
രാജാവ്.
ഇവരെ രക്ഷിക്കേണ്ടത് എന്റെ കടമയാ. അപ്പൊ രാജാവാരാ?
നീ തന്നെയടേ.
അപ്പൊ സലാം ചെയ്യന്നെ, വേഗം ആവട്ടെ.
മഹാരാജാവേ, രാജാവ് അങ്ങല്ലേ? അത് സൈന്യാധിപനാണ്.
ക്ഷമിക്കണം മഹാരാജാവേ, പറഞ്ഞത് കൂടിപ്പോയി. ഇവരുടെ കഥ കഴിച്ചേ പറ്റൂ.
മഹാരാജാവേ, ഞാൻ ശിവയാണ്. ഇത് എന്റെ friends Reva, Adi, Yudi, inspector Laddu Singh sir, പിന്നെ പേടറാം സർ. ഞങ്ങൾ കാടൊക്കെ ചുറ്റി കാണാൻ വേണ്ടി വന്നതാണ്. ഇവരപ്പോ ഞങ്ങളെ പിടിച്ചോണ്ട് പോന്നു. ഞങ്ങൾ സുഹൃത്തുക്കളാണ്, ആരുടെയും ശത്രുവല്ല.
സൈന്യാധിപ, ഈ കുട്ടി നല്ല വീരനും സൽസ്വഭാവിയുമാണ്. ഇവരെ അഴിച്ചുവിട്ടേക്കൂ.
നമ്മൾ ആരെയും ഇതുവരെ കൊന്നിട്ടില്ലല്ലോ. എല്ലാവർക്കും മറവിക്കുള്ള മരുന്ന് കൊടുത്ത് ഇവരുടെ ഓർമ്മകളൊക്കെ ഇല്ലാതാക്കോ. എന്നിട്ട് അതേ സ്ഥലത്ത് കൊണ്ടുവിടൂ.
അവർക്ക് ബോധം വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നറിയോ? വീണ്ടും ഇങ്ങോട്ട് വരും. പിന്നെ ഞാൻ വഴക്കിടേണ്ടി വരും. ഞാൻ തന്നെ കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവരണം. പിന്നെ മരുന്ന് കൊടുത്ത് ബോധം കെടുത്തണം. ഒരു കാര്യം, നാളെ നേരം വെളുത്ത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ ഉടനെ കുലരക്ഷകനായ ചക്രാസുരന് ബലി കൊടുക്കാം.
തീർച്ചയായിട്ടും അവർ ഈ സ്ഥലത്തുണ്ടാവും. ആ, കിട്ടിപ്പോയി, എനിക്ക് കിട്ടിപ്പോയി. ഇതൾ നോക്കൂ, ഈ പൂക്കൾ നോക്കൂ. അവരുള്ള സ്ഥലത്ത് മാത്രമേ ഈ പൂക്കൾ പൂക്കാറുള്ളൂ. കൂട്ടത്തോടെ അവരിവിടെ കാണാനാണ് സാധ്യത. നമുക്ക് കണ്ടുപിടിക്കാം. ചെല്ലൂ, പോകാനുള്ള വഴി കണ്ടുപിടിക്കൂ.
ഇവിടെ വരൂ. ഇതാ ഒരു ഗുഹ. ഇതിലൂടെ വഴി കാണും. നാളെ വെളുപ്പിന് സൂര്യൻ ഉദിച്ച ഉടനെ ഇതിന്റെ അകത്ത് കയറി അവരെ കൂട്ടത്തോടെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ പറ്റൂ.
രാജാവേ, ഈ തണുത്തുറഞ്ഞ വെള്ളം ആ സ്വർണ്ണ നദിയിൽ എത്തിച്ചാൽ അവിടെ മൊത്തം തണുക്കും.
ഇതെങ്ങനെ സംഭവ്യമാകും ശിവ?
അങ്ങ് വിശ്വസിക്കരുത്, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇത്രയും വലിയ കുളത്തുനിന്നുള്ള വെള്ളം എങ്ങനെയാ സ്വർണ്ണ നദിയിൽ എത്തിക്കുക? ഇത് കള്ളമാ, ഇത് വിശ്വസിക്കരുത് രാജാവേ.
ഇതൊക്കെ നടക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇവിടെ മുഴുവൻ ഐസ് കട്ടയാ. ഇതിലൂടെ വഴിയുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ലഡു സിംഗ് സാർ, ആദി, യൂഡി, രേവ, പേടാറാം സാർ, എല്ലാരും ഇതിൽ കയറി നിൽക്കൂ.
ഓക്കെ ശിവ, പക്ഷെ നിന്നിട്ട് ഞങ്ങളെന്താ ചെയ്യേണ്ടത്?
നിങ്ങൾ ആദ്യം ഇതിൽ വന്ന് കയറി നിൽക്കുക. ആവുന്നവരെ ബലം ഉപയോഗിച്ച് ഉറച്ചു നിൽക്കൂ.
ശിവ, ഇന്ന് നമ്മളെല്ലാരും കട്ടപ്പുകയാകും. ഒന്ന് പുറകെ നോക്ക്.
ലഡു സിംഗ് സാറേ, പുറകെ തിരിഞ്ഞു നോക്കാനുള്ള സമയമില്ല.
ശിവ, വീണ്ടും നീ ഞങ്ങളെ എല്ലാവരെയും രക്ഷിച്ചിരിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടിയാ നിന്നെ അയച്ചത്. ആദ്യം നീ ശത്രുക്കളിൽ നിന്നും രക്ഷിച്ചു, ഇപ്പോഴിതാ ആപത്തിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. നിന്റെ ഉപകാരം ഞങ്ങളാരും ഒരിക്കലും മറക്കില്ല. മനുഷ്യരിൽ നീ ഏറ്റവും സൽസ്വഭാവിയാണ്.
നീ വളരെ കേമനും സമർത്ഥനുമാണ് ശിവ. ഇതാ.
അതെ ശിവ, സത്യമായിട്ടും നീ വളരെ കേമനാണ് കേട്ടോ.
എല്ലാ മനുഷ്യർക്കും ഓരോ ബലഹീനതകളുണ്ട്. ചെല്ലൂ, ശിവയുടെ ബലഹീനത എന്താണെന്ന് കണ്ടുപിടിക്കൂ. ഞാൻ മുഴുവൻ തയ്യാറെടുപ്പോടു കൂടിയാണ് ഇന്നിവിടെ പോകുന്നത്. അവനെ എന്റെ കണ്ണിൽ കാണാതിരുന്നാൽ അവന്റെ ഭാഗ്യം. ഇത്തവണ എന്നെ തടയാൻ അവിടെ ആരുമുണ്ടാവാൻ പാടില്ല.
ശരി ബോസേ, ഞാൻ അവന്റെ ബലഹീനത എന്താണെന്ന് തീർച്ചയായിട്ടും കണ്ടുപിടിച്ചിരിക്കും.
ശത്രുക്കൾ വീണ്ടും തിരിച്ചു വരും. സ്വയം രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണം.
അതെങ്ങനെ സാധിക്കാനാ? ഞങ്ങളൊക്കെ വളരെ പൊക്കം കുറഞ്ഞവരല്ലേ? അവരുടെ ദേഹം നീ കണ്ടതല്ലേ? അവരുടെ എല്ലാം കൈവശം അപകടം പിടിച്ച ആയുധമുമുണ്ട്.
നമ്മൾ വഴക്കിടുന്നത് ദേഹം കൊണ്ടല്ല, ബുദ്ധി ഉപയോഗിച്ചാ. എന്ത് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം.
എന്താ പറയാ,
കേക്കാൻ രസമൊക്കെ ഉണ്ട്. ഇനി അന്യൊരുത്തം വേണോ ഇതൊക്കെ പഠിപ്പിക്കാൻ? ഈ സൈന്യാധിപന് അറിയാം എല്ലാ കാര്യവും പഠിപ്പിക്കാൻ. ശത്രുക്കളെ ഇവിടുന്ന് ഓടിക്കാനുള്ള കാര്യം എനിക്കറിയാം.
അതായത് സേന ഇയാളാണ്. പതി എവിടെ പോയി?
ഏത് മതി? തമാശ പറയാനുള്ള നേരല്ല. ഓരോ തമാശ പറഞ്ഞ് എന്റെ ജോലി പുറത്തൊക്കെ നോക്കണല്ലേ. ഒരിക്കലും ഞാനെന്റെ ജോലി ആർക്കും വിട്ടുകൊടുക്കില്ല.
സൈന്യാധിപ, ശാന്തനാകൂ. ഇവിടുത്തെ രാജാവ് ആരാണ്?
അവിടുന്നാണ്.
എങ്കിൽ നീ നാവടക്ക്. ഒരു മനുഷ്യന്റെ അടുത്തുനിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്ന കാര്യം അത് ഒരു മനുഷ്യന് മാത്രമേ അറിയൂ. അതുകൊണ്ട് ശിവ തന്നെ പറയും ആ ശത്രുക്കളിൽ നിന്നും നമ്മൾ എങ്ങനെ രക്ഷപ്പെടണമെന്ന കാര്യം.
ശിവ, ഞാൻ തയ്യാറായിരിക്കുന്നു.
എന്നാൽ തയ്യാറാകൂ. അറ്റാക്ക്!
ഇതിനകത്ത് പൊട്ടിത്തെറിക്കുന്ന കല്ലെടുത്ത് വെക്കൂ. ഠും ഠം പൊട്ടുന്ന കല്ല്.
എവിടാ? എങ്ങനെ?
ദേ ഇവിടെ. എങ്ങോട്ടാ നിങ്ങളീ നോക്കുന്നത്? അങ്ങോട്ട് നോക്ക്. ദാ ഈ പാത്രം പോലെ ചെയ്തിട്ടില്ലേ, ഇവിടെ തന്നെ. ഇവിടെ കല്ല് വെച്ച ശേഷം ആ കയറങ്ങ് അഴിച്ചു വിടണം. ഓക്കേ?
എന്നാ ശരി.
എടോ, കല്ലല്ലേ ഞാൻ എറിയാൻ പറഞ്ഞത്, എന്നെല്ല. ശിവ,
ലഡു സിംഗ് സാറേ, ഇങ്ങോട്ട് വരല്ലേ.
എന്താ പറ്റിയേ?
ഇവരിങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ളതിൽ യാതൊരു ഉറപ്പുമില്ല. ശത്രുക്കൾ വീണ്ടും നല്ല ശക്തിയോടെ തന്നെ തിരിച്ചു വരും. റേവ, ഞാനിപ്പോ ആലോചിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇവരുടെ കുലരക്ഷകന്റെ സപ്പോർട്ടും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ശത്രുക്കൾക്ക് ഒരിക്കലും ജയിക്കാനാവില്ല. ശിവ, കുലരക്ഷകൻ എങ്ങനെ സപ്പോർട്ട് ചെയ്യും? അദ്ദേഹം വായ തുറന്നാൽ ഉടനെ തന്നെ ആഹാരം കിട്ടണമല്ലോ. അത് ശരിയാണ്, പക്ഷെ അദ്ദേഹം സപ്പോർട്ട് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. ഹലോ ഹലോ രക്ഷക, എഴുന്നേൽക്ക്, വേഗം എഴുന്നേൽക്ക് രക്ഷക. നിങ്ങളുടെ ആൾക്കാർക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്.
ഹലോ രക്ഷക, എഴുന്നേൽക്ക്, വേഗം എഴുന്നേൽക്ക്. ഹലോ രക്ഷക,
ഈ Shiva എങ്ങോട്ടാണ് പോകുന്നത്?
നിങ്ങൾ വിഷമിക്കേണ്ട രാജാവേ, എല്ലാം ഉടൻ തന്നെ ശരിയാവും. ഹലോ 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 രക്ഷക.
നിനക്കിത് എന്തു പറ്റി? ഇതാരാ?
പരിചയമുള്ളവരാ. നിങ്ങൾ പോയി മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടതൊക്കെ ചെയ്യ്. ബോസേ, ശിവയുടെ ബലഹീനത ഞാൻ കണ്ടുപിടിച്ചു.
എന്താ പറഞ്ഞേ? ബലഹീനത കണ്ടുപിടിച്ചെന്നോ?
അവന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഇപ്പൊ ഇവിടെ ഫാം ഹൗസിലുണ്ട്.
ഗുഡ് രംഗാചാര്യ, അവരങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാൻ പറയുന്നത് വരെ അവരെ അവിടെ തടവിലിടുക. Hello Charlie Delta.
ബല്ലു, നീ ഒരു കാര്യം അറിഞ്ഞോ? ശിവയുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെ നമ്മുടെ ആൾക്കാരെ പിടിച്ചു വച്ചിരിക്കുക.
ആഹാ.
ശിവ ഈ പരിസരത്തുണ്ടെങ്കിലും അവനറിയില്ല അവന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ബന്ധനസ്ഥരാണെന്ന്. വാ, നമുക്ക് പോയി നോക്കാം.
ഞാൻ എന്തായി കേട്ടെ? അല്ല, നീ പറഞ്ഞത് സത്യം തന്നെയാണോ? വരൂ വരൂ, നമുക്കൊന്ന് പോയി നോക്കിയാലോ? ശിവയുടെ മുത്തശ്ശനും മുത്തശ്ശി എങ്ങനെയുണ്ടെന്ന് പോയി നോക്കാം.
ശരി ബോസ്, നമ്മുടെ പണി കഴിഞ്ഞു. ശിവയ്ക്ക് നമ്മുടെ മെസ്സേജ് കിട്ടിക്കഴിഞ്ഞു.
ഞാൻ നിങ്ങളിപ്പോ പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓർമ്മ വെച്ചിരിക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, അത് എന്താന്ന് വെച്ചാൽ നമുക്കുള്ള ധൈര്യവും ബുദ്ധിയും ഉപയോഗിച്ച് വേണം നേരിടാൻ. നമ്മുടെയൊക്കെ ദേഹം ചെറുതാണെന്ന് കരുതി ഒരിക്കലും ശത്രുക്കളിൽ നിന്നും പിന്മാറരുത്. ആ ശത്രുക്കൾ വീണ്ടും വരും. നമ്മൾ എല്ലാ സന്നാഹങ്ങളും റെഡിയാക്കി വെക്കണം.
Shiva, ഞാൻ ആ ഗുണ്ടകൾ പറയുന്നത് കേട്ടു. അവര് നിന്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ബന്ധനസ്ഥരാക്കിയിരിക്കുകയാണെന്ന്. അവരെ ഫാം ഹൗസിൽ പൂട്ടിയിട്ടിരിക്കുക.
മുത്തശ്ശനെയും മുത്തശ്ശിയും രക്ഷിക്കാൻ എനിക്ക് പെട്ടെന്ന് പോയേ പറ്റൂ.
ആ വേഗം ചെല്ല്, അവര് നിനക്ക് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും.
രാജാവേ, ഞാൻ എങ്ങനെയാ പുറത്തേക്ക് കടക്ക? അവരാ ഗുഹാമുഖം അടച്ചിരിക്കുകയാണ്.
വരൂ, ഞാൻ നിന്നെ കൊണ്ടുപോകാം.
രേവ, നീ ഇവരെയൊക്കെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും അപകടം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ എന്നെ അറിയിക്കണം. Don't worry Shiva, നീ മുത്തശ്ശനെയും മുത്തശ്ശിയെയും നോക്ക്. All the best. വേഗം തിരിച്ചു വരണേ. ഈ ഗുഹ അടഞ്ഞു കിടക്കുകയാണല്ലോ.
വേഗം എന്റെ പുറകെ വരൂ.
Thank you സുഹൃത്തെ.
<laughs> ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, don't anchor Danny danger എന്ന്. അല്ലെങ്കിൽ ഈ ഡാനിയോട് കളിക്കാൻ വന്ന അവന്റെ പൊടി പോലും കാണില്ല. ശിവയെ ഞെരിക്കുവാൻ എന്റെ കൈ തരിക്കുന്നു. എല്ലാവരും റെഡിയല്ലേ? എന്നാ വരൂ.
ആ, എന്റെ Shiva വന്നു, എന്റെ Shiva വന്നു.
അല്ല, എന്തായി കാണിക്കുന്നേ? മിണ്ടാതെ അവിടെ ഇരിക്കേ.
Watch India's largest kids library only on Jio Hotstar. Download the app now.